Leo Messi യും Neymar Jr ഉം ഈ ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങൾക്കില്ല. ബ്രസീലും Argentina യും തമ്മിൽ മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് കളി. ഇന്ത്യൻ സമയം മാർച്ച് ഇരുപത്താറിന് പുലർച്ചെ Argentina യിൽ ബ്യൂണസ് അയേഴ്സിൽ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ രണ്ട് ടീമുകളും കളിക്കാനിറങ്ങുമ്പോൾ ഏറ്റവും അധികം ആരാധകർ മിസ് ചെയ്യുക ഈ ഒരു സുഹൃത്തുക്കളെ തന്നെയായിരിക്കും. കട്ടച്ചങ്കുകളാണ് രണ്ടും. അവരൊരിക്കൽ കൂടി ഒരുമിച്ച് കളിക്കളത്തിൽ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നല്ലോ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നത്. Neymar Jr എ ഒന്നര കൊല്ലത്തിന് ശേഷം ബ്രസീലിയൻ ദേശീയ ടീമിൽ ഉൾപ്പെടുത്തിയപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതും ഒരിക്കൽ കൂടി അവരെ കാണാൻ കഴിഞ്ഞേക്കും ഒരുമിച്ച് ഗ്രൗണ്ടിൽ, അത് വ്യത്യസ്ത ടീമുകളിലായിട്ടാണെങ്കിലും. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ Neymar Junior പരിക്കേറ്റ് പുറത്തായി. ഏറ്റവും ഒടുവിൽ വളരെ അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ ആ വാർത്ത വന്നു, Leo Messi ക്കും ഈ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കാൻ പറ്റില്ല, ഡിസ്കംഫേർട്ട് അദ്ദേഹത്തിൻ്റെ ഗ്രോയിൻ ഭാഗത്തുണ്ട്, അഡക്ടർ ഇഞ്ചുറി അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല എന്ന്. അതോടുകൂടി സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഇന്ന് E S P N F C ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: Messi and Neymar will not be joining their national teams for their World Cup qualifiers this upcoming week. We may have already seen these two legends play against each other for the final time. Yes, ഒരു പക്ഷേ ഇവർ തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടിയ മത്സരം നമ്മൾ ഓൾറെഡി, അവസാനത്തെ മത്സരം ഓൾറെഡി കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവാം. ഇനി ഇവർ സ്വന്തം ദേശീയ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടാനുള്ള സാധ്യതയില്ല, വളരെ കുറവാണ്. അത് സംഭവിക്കണമെങ്കിൽ ഇനി ഒരുപാട് മുന്നോട്ട് പോകണം, അതിനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം ഇത് ഈ World Cup ക്വാളിഫയറിലെ ബ്രസീൽ Argentina അവസാന റൗണ്ട് മത്സരങ്ങളാണ്. ഇനി ഇവർ തമ്മിൽ ഏറ്റുമുട്ടാനില്ല ഈ World Cup ക്വാളിഫയറിൽ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പാണ്. ആ വേൾഡ് കപ്പിൽ ആ വേൾഡ് കപ്പോടുകൂടി എന്തായാലും Leo Messi വിരമിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Neymar Jr ഉം ആ വേൾഡ് കപ്പിനപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യത നിലവിലെ സാഹചര്യത്തിൽ കുറവാണ്. അദ്ദേഹം ആകെ പറയുന്നത് അടുത്ത World Cup നന്നായിട്ട് കളിക്കണം, അതാണ് ആഗ്രഹം എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അദ്ദേഹവും പോകാൻ സാധ്യതയില്ല. അപ്പോൾ ആ ഒരു പാത്തിൽ എവിടെയും ഇവർ തമ്മിൽ ഇനി നേർക്ക് നേർ ഏറ്റുമുട്ടാൻ സാധ്യതയില്ല. ഇനി അഥവാ വേൾഡ് കപ്പിൻ്റെ ഫൈനലിലെങ്ങാനും അല്ലെങ്കിൽ ആ വേൾഡ് കപ്പിലെങ്ങാനും എവിടെയെങ്കിലും വെച്ച് നേർക്ക് നേർ ഏറ്റുമുട്ടിയാലായി, അങ്ങനെയെങ്കിൽ അതൊരു മഹാസംഭവമായിരിക്കും. പക്ഷേ പക്ഷേ നിലവിലൊരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ ടീമുകൾ തമ്മിൽ ഇനി ഏറ്റുമുട്ടുമ്പോൾ ഒരു പക്ഷേ നെയ്മറും Messi യും നേർക്ക് നേർ ഉണ്ടായേക്കില്ല. അടുത്ത World Cup ക്വാളിഫയറിന്, അടുത്ത തവണത്തെ World Cup ക്വാളിഫയറിന്, രണ്ടായിരത്തി മുപ്പത് World Cup ക്വാളിഫയറിന് ഇവരുണ്ടാവാനുള്ള സാധ്യത, കളിക്കാനുള്ള ടീമുകളിൽ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. എന്ന് മാത്രമല്ല, അടുത്ത കോപ്പ അമേരിക്കക്കും ഇവർ ടീമിലുണ്ടാവാനുള്ള സാധ്യത ഓൾമോസ്റ്റ് നില്ലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഓൾറെഡി നമ്മൾ അവർ തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരം, ദേശീയ ടീമിൽ ഏറ്റുമുട്ടിയ മത്സരം കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. എത്ര എത്ര ആരാധകർ കൊതിച്ചതാണത്.
Neymar ക്ക് പരിക്ക് പറ്റിയപ്പോൾ കളിതമാശ രൂപത്തിൽ പലരും കമൻ്റ് ഇടുന്നതൊക്കെ കണ്ടു. ഇപ്പോൾ Messi ക്കും പരിക്ക് പറ്റുന്നു. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സങ്കടമാണ്. ആ സുഹൃത്തുക്കൾ നേർക്ക് നേർ കളിക്കളത്തിൽ ഏറ്റുമുട്ടുന്നത് ഒരു പക്ഷേ ഇത് നമ്മൾ കണ്ടേക്കില്ല ദേശീയ ടീമിൻ്റെ ജേഴ്സിയിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.